ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലല്ലോ എന്നെ സ്നേഹിക്കാൻ, അഗ്നി പുച്ഛത്തോടെ പറഞ്ഞു. എല്ലാം എൻ്റെ തെറ്റാണ്. ഇന്നല്ലെങ്കിൽ നാളെ ദേവേട്ടൻ ക്ഷമിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷേ താനൊരു ചതിയനാണ്. അവന് നേരെ വെറുപ്പോടെ ശിവ പറഞ്ഞു. പുന്നാര മോളെ, കുറച്ചു നേരമായി നീ വായിട്ടലക്കുന്നു. ശിവയുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ അഗ്നി പറഞ്ഞു. ശിവ നന്നായി ഊക്കിലടിച്ചത് കൊണ്ട് തന്നെ അവന് മേലും കവിളുമെല്ലാം ചെറുതായി വേദനിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ ദേഷ്യത്തോടെ നോക്കി. വിടടോ. തന്റെ കവിളിൽ കുത്തിപ്പിടിച്ചുള്ള അഗ്നിയുടെ കൈ തട്ടി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് ശിവ അവന് നേരെ ഒച്ചയുയർത്തി. പറയടി, കുറച്ചു നേരമായി നീ ഇവിടെ കിടന്ന് ചിലക്കാൻ തുടങ്ങിയിട്ട്. അഗ്നി അവളുടെ കവിളിലുള്ള പിടുത്തം ഒന്നുകൂടെ മുറുക്കിക്കൊണ്ട് ചോദിച്ചു. തന്റെ കല്യാണം വേറൊരാളോട് കഴിഞ്ഞിട്ട് എന്തിനാ നീ എന്നെ വിവാഹം കഴിച്ചത്? അവന് നേരെ ദേഷ്യത്തോടെ ശബ്ദമുയർത്തിക്കൊണ്ട് ശിവ ചോദിക്കുമ്പോഴേക്കു കരഞ്ഞു പോയിരുന്നു. എന്ത്? അഗ്നിക്കവൾ എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലായില്ല. ദേ നോക്ക്, നിങ്ങളുടെ വിവാഹ ഫോട്ടോ. ഇനി ഇതും സത്യമല്ല എന്ന് പറയ്. നിലത്ത് കിടന്ന ലാപ്ടോപ്പ് ദേഷ്യത്തോടെ അഗ്നിക്ക് നേരെ തിരിച്ചുകൊണ്ട് ശിവ പറഞ്ഞു. അത് സത്യമായിരിക്കരുത് എന്നുള്ള പ്രാർത്ഥനയോടെ ശിവ അവനെ നോക്കി. ഇതെങ്ങനെ നീ കണ്ടു? മുഖത്തുള്ള വെപ്രാളം മറച്ചു വെക്കാൻ ശ്രമിച്ചുകൊണ്ട് അഗ്നി ലാപ്ടോപ്പ് അവളുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചു വാങ്ങിച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ ആ മറുപടി പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ശിവ ആകെ തളർന്നു പോയി. നിസ്സഹായതയോടെ അവനെ നോക്കി. ചതിക്കുകയായിരുന്നല്ലേ? കണ്ണു നിറച്ചുകൊണ്ട് എല്ലാം തകർന്നവളെ പോലെ അഗ്നിയെ നോക്കിക്കൊണ്ട് ശിവ ചോദിച്ചു. നീ എൻ്റെ പപ്പയെ വേദനിപ്പിച്ചതിന് ഇത്രയെങ്കിലും ഞാൻ നിനക്ക് തിരിച്ചു തരേണ്ടേ? അതുവരെ വെപ്രാളത്തോടെ നിന്നവൻ ശിവക്ക് നേരെ പുച്ഛത്തോടെ ചോദിച്ചു. ശിവ അതിനൊന്നും പറയാതെ അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. താനല്ലാതെ വേറൊരവകാശി അഗ്നിക്കുണ്ടെന്നുള്ളത് അവൾക്ക് താങ്ങാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. ഇവിടെ ഇങ്ങനെ മോങ്ങിക്കൊണ്ട് ഇരിക്കാനാണോ നിന്റെ ഭാവം? ഞാൻ കിടക്കുകയാണ്, ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തേക്ക്. ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത ഭാവത്തിൽ എഴുന്നേറ്റുകൊണ്ട് അഗ്നി അവളെ നോക്കിക്കൊണ്ട് വലിയ താല്പര്യമില്ലാതെ പറഞ്ഞുകൊണ്ട് ബെഡിൽ പോയി കിടന്നു. കുറച്ചു നേരമായിട്ടും ലൈറ്റ് കെടുത്തുന്നില്ല എന്ന് കണ്ടതും അഗ്നി ശിവയൊന്ന് നോക്കി. സോഫയിലൊരു പ്രതിമ പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഡി, നീ അവിടെ മോങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യ്. ശിവയ്ക്ക് നേരെ ശബ്ദമുയർത്തിക്കൊണ്ട് അഗ്നി പറഞ്ഞു. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് അവൾ സോഫയിൽ തന്നെ ചുരുണ്ടുകൂടി. കണ്ണുകൾ അപ്പോഴും നിർത്താതെ ഒഴുകുന്നുണ്ട്. അഗ്നിയുടെ അടുത്ത് നിന്ന് അവൾ ഇത്രയും വലിയ ചതി പ്രതീക്ഷിച്ചിരുന്നില്ല. എത്രയൊക്കെ അവനെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ അവൻ കഴിഞ്ഞേ വേറെ ആർക്കും അവളുടെ ഹൃദയത്തിൽ സ്ഥാനമുള്ളൂ.
ഉറക്കത്തിനിടെ ഡോറ് തുറക്കുന്നതും വലിച്ചടക്കുന്നതും പോലെ തോന്നിയതും അഗ്നി കണ്ണുകൾ ചിമ്മിക്കൊണ്ട് മെല്ലെ തുറന്നു. ഷെൽഫിനടുത്ത് സാരി എടുത്തൊരു രൂപത്തെ കണ്ട് ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നെ ദേഷ്യത്തോടെ കട്ടിലിൽ നിന്ന് എണീറ്റു. എന്താടി നിനക്ക് ഉറക്കമൊന്നുമില്ലേ? വെറുതെ മനുഷ്യന്റെ ഉറക്കം കളയാനായിട്ട്? അഗ്നി അവൾക്ക് നേരെ ഒച്ചയെടുത്തുകൊണ്ട് ചോദിച്ചു. പുറകിൽ നിന്ന് കേട്ട ശബ്ദത്തിൽ ഒന്ന് ഞെട്ടിയെങ്കിലും തിരിഞ്ഞു നോക്കാതെ ശിവ താൻ ചെയ്യുന്ന ജോലിയിൽ തന്നെ ശ്രദ്ധിച്ചു. നിന്നോടല്ലടി ഞാൻ പറയുന്നത്, വന്ന് കിടക്കാൻ നോക്ക്. അഗ്നി ദേഷ്യത്തോടെ ശിവയോട് പറഞ്ഞു. ശിവ ശ്രദ്ധിക്കാതെ തന്റെ ഡ്രസ്സ് എടുത്തു വെക്കുന്ന തിരക്കിലായിരുന്നു. എന്താടി പുല്ലേ, നിനക്ക് ചെവി കേൾക്കില്ലേ? ദേഷ്യത്തോടെ അവൾക്ക് നേരെ പാനടുത്തുകൊണ്ട് കൈ പിടിച്ച് പുറകിലേക്ക് തിരിച്ചുകൊണ്ട് അഗ്നി ദേഷ്യത്തോടെ ചോദിച്ചു. വിടെന്നെ, നിങ്ങൾ അവളുടെ കൂടെ പോയി സുഖമായി ജീവിച്ചോ. നിങ്ങൾക്ക് ഞാനൊരു ശല്യമായി തുടരുന്നില്ല, ഞാൻ പോകുകയാണ്. അവനെ നോക്കിക്കൊണ്ട് വാശിയോടെ ശിവ പറഞ്ഞു. പക്ഷേ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഈ നേരം വെളുക്കാൻ കാലം വരെ അവൾ ഒരു പോള കണ്ണടച്ചിട്ടുണ്ടായിരുന്നില്ല. അവസാനം ചെറിയച്ഛന്റെ വീട്ടിലേക്ക് തന്നെ മടങ്ങിപ്പോകാം എന്ന് കരുതിയിട്ടാണ് എണീറ്റ് ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യാൻ തുടങ്ങിയത്. അവിടെ അത്ര സുഖമായിരിക്കില്ല ജീവിതം എന്നറിയാം. പക്ഷേ ഇനി ഒരു നിമിഷം ഇവിടെ തുടരാൻ അവളെ കൊണ്ട് കഴിയില്ല. ഏ, ഞാൻ ആരുടെ കൂടെ ജീവിക്കുന്ന കാര്യമാണ് നീ പറയുന്നത്? അഗ്നിക്കവൾ എന്താ പറഞ്ഞു വരുന്നത് എന്ന് പോലും മനസ്സിലായില്ല. അവൻ അവളെ നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. പക്ഷെ അവന്റെ ആ ചോദ്യത്തിൽ മീഞ്ഞത് ശിവയുടെ കണ്ണുകളായിരുന്നു. നിങ്ങളല്ലേ ഇന്നലെ രാത്രി പറഞ്ഞത് നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്ന്? ശിവ തന്റെ എല്ലാ നിയന്ത്രണവും വിട്ടുകൊണ്ട് ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. അതിന്? അഗ്നി പുച്ഛത്തോടെ ചോദിച്ചു. വീട്ടിൽ എന്നെ വെച്ചുകൊണ്ട് നിങ്ങൾ അവളുടെ ഒപ്പം ജീവിക്കാം എന്ന് കരുതേണ്ട. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുകയാണ്. നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവനെ തള്ളിക്കൊണ്ട് ശിവ പറഞ്ഞു. ഓ, അപ്പൊ മോൾ വീട്ടിലൊക്കെ പോകാൻ തീരുമാനിച്ചു അല്ലേ? എന്നാ ഞാനായിട്ട് തടയുന്നില്ല. അല്ലെങ്കിലും നിന്നെ എങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ഏതായാലും ഇപ്പോൾ നീയായിട്ട് തന്നെ ഒഴിഞ്ഞു തരുന്നതിൽ സന്തോഷം. പുഞ്ചിരിയോടെ അതും പറഞ്ഞുകൊണ്ട് അഗ്നി അവളിൽ നിന്നുള്ള പിടി അയച്ചുകൊണ്ട് ബെഡിൽ പോയിരുന്ന് ഫോൺ എടുത്തു. സമയം നോക്കി, നാലര കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്കൊന്ന് നോക്കിക്കൊണ്ട് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് ശിവയൊന്ന് നോക്കി. ചുണ്ടിനിടയിൽ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് ഷെൽഫിൽ നിന്ന് എന്തൊക്കെയോ എടുത്തുകൊണ്ട് ബാഗിനുള്ളിലേക്ക് കുത്തി തിരുകുന്നുണ്ട്. ഒരു കൈകൊണ്ട് കണ്ണീർ തുടക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മൂക്ക് വലിക്കുന്ന ശബ്ദം കേൾക്കാം. അതൊന്ന് നോക്കിക്കൊണ്ട് അഗ്നി പുഞ്ചിരിയോടെ ബെഡിലേക്ക് ചാഞ്ഞു.
താൻ പോകുകയാണെന്ന് പറഞ്ഞിട്ടും അത് സന്തോഷമാണെന്ന് പറഞ്ഞവനെ ശിവ കണ്ണീരോടെ ഒന്ന് നോക്കി. ഇത്രയൊക്കെ ദ്രോഹിച്ചെങ്കിലും ആ ഹൃദയത്തിൽ തനിക്കൊരു സ്ഥാനമുണ്ടായിരിക്കും എന്നവൾ കരുതിയിരുന്നു. പക്ഷേ ഇന്നത്തോടെ അതെല്ലാം തകർന്നു. ഇനിയൊരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ തന്നെ കൊണ്ട് കഴിയില്ല. ഓർത്തുകൊണ്ട് മാറ്റി ധരിക്കാനുള്ള സാരിയും എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. കണ്ണാടിക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ താൻ ആകെ മാറിപ്പോയതുപോലെ തോന്നി അവൾക്ക്. കണ്ണെല്ലാം വീർത്ത് ചുമന്നിട്ടുണ്ട്, മൂക്കിൻ തുമ്പും ചുവന്നിട്ടുണ്ട്. ഉറങ്ങാതിരുന്നത് കൊണ്ടെന്ന് തോന്നുന്നു നന്നായി തലവേദനിക്കുന്നുണ്ടായിരുന്നു അവൾക്ക്. പെട്ടെന്ന് തന്നെ കുളിച്ച് ഫ്രഷായി ഇറങ്ങി അവൾ. അഗ്നി ഫോണിൽ നോക്കിക്കൊണ്ട് ബെഡിൽ കിടക്കുന്നുണ്ട്. കുളിച്ചൊരുങ്ങി പോകാൻ നിൽക്കുന്നവളെ അഗ്നി അത്ഭുതത്തോടെ ഒന്ന് നോക്കി. ഇവളെയും കൊണ്ട് ഇത്രയൊക്കെ പറ്റുകയുള്ളൂ. പൊട്ടിക്കാളി, ശരീരം കൊണ്ട് മാത്രമേ വളർന്നിട്ടുള്ളൂ, തലക്കുള്ളിൽ ഇപ്പോഴും ഒന്നുമില്ല എന്ന് തോന്നിപ്പോയി അഗ്നിക്ക്. ഇനി നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാനൊരു ബാധ്യതയായി ഇവിടെ നിൽക്കുന്നില്ല. പറഞ്ഞു തീരുമ്പോഴേക്കും ശിവ കരഞ്ഞു പോയിരുന്നു. അതും കൂടെ ആയതും അഗ്നി ഉറക്കെ പൊട്ടിച്ചിരിച്ചു. കുറച്ചെങ്കിലും ബുദ്ധിയുണ്ടെങ്കിൽ നിന്നെ മന്ദബുദ്ധി എന്നെങ്കിലും എനിക്ക് വിളിക്കാമായിരുന്നു. ചിരിയോടെ തന്നെ അഗ്നി പറഞ്ഞു. ശിവ മനസ്സിലാവാതെ അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എടി, ആ ഫോട്ടോ കണ്ടിട്ട് നിനക്കൊന്നും തോന്നിയില്ലേ? അഗ്നി അവളെ നോക്കിക്കൊണ്ട് കാര്യത്തോടെ ചോദിച്ചു. നിങ്ങളുടെ വിവാഹ ഫോട്ടോയാണെന്ന് മനസ്സിലായി. ശിവ അഗ്നിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ എന്നെയും അവളെയും മാത്രമേ നോക്കിയുള്ളൂ, ചുറ്റുപാടൊന്നും നോക്കിയില്ലേ? അഗ്നി സംശയത്തോടെ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ശിവ സ്വമേധയാ ഇല്ല എന്ന് തലയാട്ടി. അത് കണ്ടതും അഗ്നി ലാപ്പ് എടുത്തു വന്ന് ആ ഫോട്ടോ അവൾക്ക് നേരെ തിരിച്ചു. ഇനി നോക്ക് നീ ഫോട്ടോ. അഗ്നി പറഞ്ഞതും ശിവയുടെ മിഴികൾ ലാപ്പിലേക്കായി. ഇപ്പോഴും നിനക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ പറയാം. പണ്ടൊരു പരസ്യത്തിൽ അഭിനയിച്ചതിന്റെ ഫോട്ടോ ആണിത്. ജ്വല്ലറി പരസ്യമോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അത്രയും ആളുകൾ ഞങ്ങൾക്ക് ചുറ്റും ക്യാമറയും പിടിച്ചു നിൽക്കുന്നത് നീ കാണുന്നില്ലേ? അഗ്നി പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. തന്നെ ഇതുവരെ ഒരു കോമാളിയാക്കുകയാണെന്ന് മനസ്സിലായതും ശിവയുടെ കൈകൾ ഊക്കോടെ അഗ്നിയുടെ കവിളിൽ പതിച്ചിരുന്നു. ഡീ, നീ എന്നെ തല്ലുമല്ലേ? കവിളിൽ അനുഭവപ്പെട്ട അസഹനീയമായ വേദനയിൽ ശിവയ്ക്ക് നേരെ പല്ല് കടിച്ചുകൊണ്ട് അഗ്നി ദേഷ്യത്തോടെ ചോദിച്ചു. ഇനി നിങ്ങൾക്ക് ഇമ്മാതിരി കോമഡി പറയാൻ തോന്നരുത്. ശിവ അവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ബെഡിനടുത്തേക്ക് നടന്നു. ആ വേദനയോടെ ശിവ അറിയാതെ അലറിപ്പോയി. വിടർത്തിയിട്ട അവളുടെ മുടിയിൽ പിടിച്ച് അഗ്നി വലിച്ചതായിരുന്നു. വിടടോ എന്റെ മുടിയിൽ നിന്ന്. അഗ്നിയുടെ കൈ മുടിയിൽ നിന്ന് വേർപെടുത്താൻ ശ്രമിക്കുന്നതിനിടെ അഗ്നിക്ക് നേരെ ചീറിക്കൊണ്ട് ശിവ പറഞ്ഞു.
പൊന്നുമോൾ എന്നെ തല്ലി വലിയ ഹീറോയിസം കാട്ടി പോയതല്ലേ, കുറച്ച് നിനക്കും വേദനിക്കട്ടെ. അഗ്നി മുടിയിലുള്ള പിടുത്തം ഒന്നുകൂടെ മുറുക്കിക്കൊണ്ട് പുച്ഛത്തോടെ പറഞ്ഞു. നന്നായി വേദന എടുക്കാൻ തുടങ്ങിയതും ശിവ അഗ്നിയുടെ കയ്യിൽ അമർത്തി കടിച്ചിരുന്നു. അതിനാലെ മുടിയിലുള്ള പിടുത്തം അറിയാതെ അഗ്നിയുടെ കയ്യിൽ നിന്ന് അഴിഞ്ഞുപോയി. ആ വിടടി. ശിവയുടെ മുഖം കയ്യിൽ കടിക്കുന്നതിൽ നിന്ന് പിടിച്ചുയർത്താൻ ശ്രമിച്ചുകൊണ്ട് അഗ്നി ദേഷ്യത്തോടെ പറഞ്ഞു. തന്റെ കൈ അവൾ കടിച്ചു പറിച്ചെടുക്കും എന്ന് തോന്നിയതും അഗ്നി അവളെ അരയിൽ ചുറ്റിക്കൊണ്ട് കട്ടിലിലേക്ക് മറിഞ്ഞിരുന്നു. കാലുകൊണ്ട് അവനെ ചവിട്ടാൻ നോക്കിയതും അവളുടെ നീക്കം ആദ്യം തന്നെ മനസ്സിലായതുപോലെ അഗ്നി അവളുടെ കാലുകൾ ബ്ലോക്ക് ചെയ്തിരുന്നു. വിട്ടുകൊടുക്കാതെ ശിവ അവന്റെ മുടിയിൽ പിടിച്ച് വലിക്കുകയും മറ്റും ചെയ്തതും അവനും തിരിച്ചവളുടെ കവിളിൽ അമർത്തി കടിച്ചിരുന്നു. രണ്ടുപേരും ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി പിടിച്ചു കൊണ്ടേയിരുന്നു. കുറച്ചു നേരത്തെ പരാക്രമങ്ങൾക്ക് ശേഷം വിട്ടകലുമ്പോൾ രണ്ടുപേരും നന്നായി കിതക്കുന്നുണ്ടായിരുന്നു. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സ്റ്റോറിയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.